വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
ഉണ്ടായിട്ടും ആ പ്രധാനപ്പെട്ട ആരോപണമായ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും അഡീഷണൽ ADGP law and ഓർഡറിനെയും നിലനിർത്തിക്കൊണ്ടുള്ളൊരു അന്വേഷണത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് കേൾവിയുണ്ടോ എവിടെയെങ്കിലും? DGP ആണ് അന്വേഷണത്തിന്റെ ചുമതല. അന്വേഷണ സംഘത്തിൽ എല്ലാ ജൂനിയർ ഓഫീസേഴ്സാണ്. അഡീഷണൽ ADGP additional GPയേക്കാൾ താഴ്ന്ന ക്ലാസ്സിലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അന്വേഷണം വന്ന SI ആണ് അന്വേഷിക്കുന്നത്. ഇതാണ് ഇതിനകത്ത് കാണുന്നത്. ഇത്രയും ഗുരുതരമായ ആരോപണമായിട്ടും അതിനെക്കുറിച്ച് ഗൗരവതരമായ ഒരു അന്വേഷണം നടത്താതെ പ്രഹസനം നടത്തുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. സത്യത്തിൽ ഈ ആരോപണ വിധേയരായ ഈ ഉപജാപക സംഘത്തിന്റെ ചൊൽപ്പടിയിലാണ് മുഖ്യമന്ത്രി നിൽക്കുന്നത്. മുഖ്യമന്ത്രി അവരെ ഭയന്ന് നിൽക്കുകയാണ്. അവരെന്തെങ്കിലും വെളിപ്പെടുത്തുമെന്നുള്ള ആരോപണം. കാരണം അത്രയും വലിയ ആരോപണം വന്നിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ആ പത്തനംതിട്ട SP-യും MLA-യും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം കേരളത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു MLA-യുടെ കാല് പിടിക്കുകയാണ് ഒരു ഉദ്യോഗസ്ഥൻ. അയാൾ കേരളത്തിലെ നിലവിലുള്ള 3 SP-മാരെ കുറിച്ച് അസംബന്ധം പറഞ്ഞു. അയാളുടെ സഹപ്രവർത്തകരായ 3 ജില്ലയിലിരിക്കുന്ന SP, ADGPയുടെ ഭാര്യയുടെ സഹോദരന്മാർ പണമുണ്ടാക്കിയാണ്, ADGP കള്ളനാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്, ക്രൂരനാണ് എന്നൊക്കെ ഒരു SP പറഞ്ഞു. ആ SP സർവീസിലിരിക്കുകയാണ് കേരളത്തിൽ. ഇത് എന്തു പോലീസാണ്? ഈ പോലീസിനെ ഇതുപോലെ നാണം കെടുത്തിയ ഒരു കാലം ഉണ്ടായിട്ടില്ല. ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല ശ്രീ പിണറായി വിജയൻ ഉള്ള കാലത്ത് ആഭ്യന്തര വകുപ്പ് നാണം കെട്ട്, പോലീസ് സേന ജനങ്ങളുടെ മുന്നിൽ നാണം കെട്ടിരിക്കുക. ഏതെങ്കിലും കാലഘട്ടത്തിൽ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നവരെ കുറിച്ച് ഇങ്ങനെ ആരോപണം, കൊലപാതകവും സ്വർണ്ണക്കള്ളക്കടത്തും. മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ആദ്യം തന്നെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം വന്നതാണ്. അതിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന അമിതാധികാരങ്ങൾ ഇതുപോലെ ഉണ്ടായിരുന്ന ശിവശങ്കർ ജയിലിൽ പോയി സ്വർണ്ണക്കള്ളക്കടത്തിൽ, ഇല്ലേ, ജയിലിൽ പോയി. ഇപ്പൊ വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിനും സ്വർണത്തോട് എന്താണ് ഇത്ര ഭ്രമം? എന്ത് ഭ്രമമാണ് സ്വർണത്തിനോട്? എയർപോർട്ടിൽ കസ്റ്റംസിന്റെ ഏരിയയിൽ നിന്ന് സ്വർണം പിടിച്ചിട്ട് ഒരു കേന്ദ്രത്തിൽ ആ സ്വർണം അടിച്ചു മാറ്റി അതിൽ നിന്ന് കുറച്ച് സ്വർണം മാത്രം കാണിച്ച് അതിന്മേൽ കേസെടുക്കുന്നു. എന്തൊരു ആരോപണമാണ് നേതൃത്വത്തിൽ. അത് ADGPയുടെ അറിവോടുകൂടി, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പിന്തുണയോടുകൂടി സ്വർണം പൊട്ടിക്കൽ സംഘത്തിന് പിന്തുണ കൊടുക്കുന്നു, ഗുണ്ടാ സംഘങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നു. ഗുരുതരമായ ആരോപണമല്ലേ ഉയർന്നിരിക്കുന്നത്. ഇനി ഞാൻ ചോദിച്ചു ഇന്നലെ, ഈ ഭരണകക്ഷി MLA ഉന്നയിക്കുന്ന ആരോപണങ്ങളെ തെറ്റാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കണ്ടേ?
അപ്പൊ അതിൻ്റെ അർത്ഥം അയാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയിൽ ഈ ആരോപണ വിധേയരെ നിലനിർത്തിക്കൊണ്ടാണോ അന്വേഷണം നടത്തുന്നത്? ഇതാരെയാണ് കളിപ്പിക്കുന്നത്? ആരെയാണ് കളിപ്പിക്കുന്നത്? ജനങ്ങളെ പരിഹസിക്കുകയാണ്, ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. CPM അതിൻ്റെ എല്ലാ കാലത്തേക്കും ഏറ്റവും വലിയ ജീർണതയിലേക്ക് പോവുകയാണ്, ജീർണതയിലേക്ക്. ബംഗാളിൽ അവസാന കാലത്തുണ്ടായ ദുരന്തത്തിലേക്കാണ് കേരളത്തിലെ CPM സംഭവിക്കാൻ പോകുന്നത്. ദുരന്തമാണ് കേരളത്തിലെ CPM-നെ കാത്തിരിക്കുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ പാർട്ടിയെ കേരളത്തിൽ കുഴിച്ചു മൂടുകയാണ് യഥാർത്ഥത്തിൽ. ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല, അതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. CPM ബംഗാളിലെ പോലെ കേരളത്തിൽ തകർന്നു പോകുന്നത് ഇഷ്ടപ്പെടുന്നവരല്ല ഞങ്ങൾ, ഇഷ്ടപ്പെടുക. ഇപ്പൊ ഇന്നെന്താ സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്? ഈ അന്വേഷണ റിപ്പോർട്ട് എവിടെ? തൃശ്ശൂർ പൂര കലക്കി പറഞ്ഞില്ലേ? തൃശ്ശൂർ പൂര കലക്കിയതാണ് പോലീസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി BJPയെ സഹായിക്കാൻ തൃശ്ശൂർ പൂരം കലക്കിയൊരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി BJPയെ സഹായിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ചെയ്ത ഗുണയാണ്. ഒരു നടപടിയെടുത്തില്ലല്ലോ അതിൻ്റെ അകത്ത്. രാവിലെ മുതൽ പിറ്റേ ദിവസം വെളുപ്പിന് വരെ അഴിഞ്ഞാടി എന്നാ പറയണത്. ഈ കമ്മീഷണർ അഴിഞ്ഞാടി ആ ജില്ലയിൽ 2 മന്ത്രിമാരുണ്ടായിരുന്നു, അവർ ചോദ്യം ചെയ്തോ? ഈ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ, അതേ ഉറങ്ങിക്കിടക്കുമല്ലോ. രാവിലെ മുതൽ പിറ്റാവിലെ വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടുന്നു എന്ന് കേട്ടിട്ട് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോ DGPയോ ADGP ആരും അനങ്ങിയില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഉന്നയിച്ച ആരോപണം ശരിയല്ലേ? ഞങ്ങൾ ഉന്നയിച്ച ആരോപണം ഈ നവകേരള സദസ്സിന് ബദലായി ഞങ്ങൾ വിചാരണ സദസ്സ് നടത്തി. അന്ന് UDFന്റെ മുദ്രാവാക്യം സർക്കാരല്ല ഇത് കൊള്ളക്കാരെന്നായിരുന്നു. ആ ആരോപണം അടിവരയിടുകയാണിപ്പോ. സർക്കാരല്ല ഇത് കൊള്ളക്കാരാണ്. സ്വർണം കൊള്ള നടത്തുന്ന കൊലപാതകയ്ക്ക് കൂട്ടുനിൽക്കുന്ന അഴിമതിക്കാരുടെ കൂടാരമാണ്. എല്ലാത്തിൻ്റെയും കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. എല്ലാ അഴിമതിയുടെയും എല്ലാ വൃത്തികേടുകളും പ്രഭവ കേന്ദ്രം, എപ്പിക് സെന്റർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെയാണ്, അദ്ദേഹത്തിൻ്റെ കണ്ണിന് താഴെയാണ് ഈ എല്ലാ വൃത്തികേടുകളും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടന്നത്.
ഈ അൻവർ തന്നെ കഴിഞ്ഞ ദിവസം ഈ ADGP മാറ്റങ്ങളൊക്കെ ആവശ്യപ്പെടും എന്ന് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞാണ്. പക്ഷേ സർക്കാർ ഇപ്പോഴും ADGP മാറ്റാൻ യാതൊരു തരത്തിലുള്ള നീക്കങ്ങളിലേക്കും.
അല്ല, സർക്കാർ തൊടുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ട് ആ SP എന്തെല്ലാമാണ് പറഞ്ഞത് ഫോണിൽ കൂടി. ADGP ഒരു SP, അയാൾ തൃശ്ശൂരിലെയും പാലക്കാടെയും മലപ്പുറത്തെ SP മാരെ കുറിച്ച് എത്ര മോശമായിട്ടാണ് പറഞ്ഞത്. ഇതാണ് പോലീസ്. പോലീസ് ഒരു ഫോഴ്സാണ്, ഒരു ഹൈറാർക്കിയാണ്.
ഒരു SP റാങ്കിലുള്ള ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്തെ ADGPയെ കുറിച്ച് ഇങ്ങനെ പറയാണ്. സഹപ്രവർത്തകരായ സീനിയർ ആയിട്ടുള്ള അയാളേക്കാൾ പോലീസിൽ സീനിയർ ആയിട്ടുള്ള ആളല്ലേ മലപ്പുറം, അവരെ കുറിച്ചൊക്കെ എന്ത് അസംബന്ധമാണ് പറഞ്ഞത്. എന്നിട്ട് അയാൾ സർവീസിൽ നിൽക്കുകയാണ്. ഇതെന്ത് ഫോഴ്സാണ്, ഇതെന്ത് ഫോഴ്സാണിത്? നിങ്ങൾ ആലോചിച്ചേ. എങ്ങനെയെങ്കിലും കേരളത്തിലെ പോലീസ് അതിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ നാണം കെട്ടിട്ടുണ്ടോ? ഇതുപോലെ നാണം കെട്ട് നിന്നിട്ടുണ്ട്. ഞാനാണ് നടക്കാന്ന്, ഇത് ഒരു പുതപ്പിടിക്കണം മൊത്തം തലയിൽ. സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസ് എന്ന് പറഞ്ഞിരുന്ന അതിനെ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പൊ കേരളത്തിലെ പ്രതിപക്ഷമല്ലേ പറഞ്ഞിരുന്നത്? ഇത് ഇവരുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് കേരളം നിയന്ത്രിക്കുന്നതെന്ന്. അപ്പൊ ശരിയായില്ലേ? ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയായില്ലേ?
മുമ്പ് ഒരു IG ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തിരുന്നു സമാനമായിട്ട്.
ആ വന്നിരുന്നു.
ലക്ഷ്മണ.
ലക്ഷ്മണ കൊടുത്ത എന്താണ്, ഭരണഘടനാ വിരുദ്ധമായി പെരുമാറുന്ന ശക്തികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടെന്നാണ് അഫിഡവിറ്റ് പറഞ്ഞത്. പിന്നീട് അയാളെ കൊണ്ട് പിൻവലിപ്പിച്ചു. പക്ഷെ അഫിഡവിറ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു. ഞാനിത് ആദ്യത്തെ ദിവസം പറഞ്ഞു, ഈ സംഭവം ഉണ്ടായതിൻ്റെ ആദ്യത്തെ ദിവസം സീനിയറായിട്ടുള്ള ഒരു IPS ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഭരണഘടനാതീതമായി പ്രവർത്തിക്കുന്ന ശക്തികളുണ്ടെന്ന്. മനസ്സിലായില്ലേ? പിന്നെ പേടിപ്പിച്ച് സർവീസിലിരിക്കുന്ന ആളല്ല, പേടിപ്പിച്ച് പിൻവലിപ്പിച്ചു. ഇതാണ് കേരളത്തിലെ സ്ഥിതി. ഇത്രയും ദയനീയമായൊരു സാഹചര്യം കേരളത്തിലെ ഏത് മുഖ്യമന്ത്രിക്ക് ഉണ്ടായിട്ടുണ്ട് ഈ ഗതികേട്? EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള മുഖ്യമന്ത്രിമാരുണ്ട്. ആരുടെയെങ്കിലും ഓഫീസിൽ ഇതുപോലെ ഉണ്ട്. ആദ്യത്തെ ഒരുത്തൻ 100 ദിവസം ജയിലിൽ പോയി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ. സ്വർണം പൊട്ടിക്കൽ, ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അവിടെ നിന്നാണ്. ലഹരി മരുന്ന് മാഫിയയ്ക്ക് നേതൃത്വം, നാട്ടിലെ എല്ലാ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസിനും എല്ലാ ഷെയ്ഡിനും കൊട പിടിച്ചു കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
ഈ കണ്ണൂരിലൊരു CPMന്റെ നേതാവിന്റെ മകന് ഈ സ്വർണ്ണ പൊട്ടിക്കലുമായി ബന്ധമുണ്ടെന്ന് നേരത്തെ ഒരു ആരോപണം വരുന്നുണ്ട്. അപ്പൊ ഇവര് തമ്മിലൊരു ലിങ്ക് ഉള്ളതായിട്ട് സംശയിക്കുന്നുണ്ട് ഇപ്പോൾ.
ഇവരെല്ലാവരും തമ്മിൽ ലിങ്കുണ്ട്. ചന്ദ്രശേഖരൻ പ്രതികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഉണ്ട്. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ മിക്കവാറും സമയം പുറത്താണ്. ഇനി അകത്താണെങ്കിലും അവർ അവിടെ നിന്നാണ് ഈ കൊട്ടേഷൻ സംഘങ്ങളെ, സ്വർണ്ണ കള്ളക്കടത്ത് സംഘങ്ങളെ, പൊട്ടിക്കൽ സംഘങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അവർക്ക് മുഴുവൻ സപ്പോർട്ടല്ലേ? അവർ പേടിപ്പിച്ച് നിർത്തിയേക്കാണല്ലോ CPM നേതാക്കളെ. ഗൂഢാലോചനയിൽ പങ്കിട്ടുന്നവർ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ജയിലിൽ കൊടുത്തിരിക്കുകയാണ്. അവരാണ് പല സ്വർണ്ണ കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇവരെല്ലാവരും ഒറ്റ ലിങ്കാണ്. ഇവരെല്ലാവരും ഒറ്റ ലിങ്കാണ്.
ഇ ജയരാജന്റെ മകന്റെ പേരൊക്കെ ഒരു ഘട്ടത്തിൽ ഉയർന്നു.
എല്ലാം ഉണ്ടായി. മുതിർന്ന നേതാക്കന്മാരുടെ മക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്. ഞാനതാണ് പറഞ്ഞത്, CPM അതിൻ്റെ എല്ലാ കാലത്തെയും വലിയ ജീർണതയിലേക്ക് പോവുകയാണ്, താഴെ തട്ടിലേക്ക്. അതാണ്.
ഈ KT ജലീലും സമാനമായ രീതിയിലോ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരടക്കം തുറന്നു കാണിക്കാൻ പോർട്ട് തുടങ്ങും തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോഴും
KT ജലീലിന്റെ പ്രസ്താവന വന്നു. മുൻ MLA ആയ കാരാട്ട് റസാഖിന്റെ പേര് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ അവിടെ നിൽക്കുമല്ലേ, അവരെ കൂടെ നിൽക്കല്ലേ, ഞങ്ങളുടെ കൂടെ അല്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച്, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച് ഒക്കെ ആരോപണം ഉന്നയിച്ചു. അതായത് CPM ഒരുപാട് പേർ ഈ സമാന ചിന്താഗതിക്കെല്ലാം ആവർത്തിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, CPM കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത, ഞങ്ങൾക്ക് പോലും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സാധാരണ കോൺഗ്രസിലൊക്കെ ഇങ്ങനെ ആളുകളൊക്കെ, കോൺഗ്രസിന് പോലും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ CPM ആലോചിച്ച്, CPM ഒരു ഘടന, ആ ഘടനയിൽ നിന്നുകൊണ്ട് ഒരു MLA, ഒരു ഭരണകക്ഷി MLA ഒരാഴ്ചയായിട്ട് വന്ന്, ഇപ്പൊ മുഖ്യമന്ത്രി അല്ലാതെ പിന്നെ ഇതാര്? മുഖ്യമന്ത്രിയോടല്ലേ ഈ ഭരണം മുഴുവൻ. പിന്നെ മുഖ്യമന്ത്രിയുടെ എൻ്റെ ഓഫീസിൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നിരന്തരമായി അത് കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് ഞാൻ എനിക്ക് ഉത്തരവാദിത്തം ഇല്ലായിരിക്കാൻ പറ്റും. എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവും സ്വാഭാവികമായിട്ട്. ഞാൻ നടപടി എടുത്തില്ലെങ്കിൽ, ഞാൻ അറിയാതൊരു സംഭവം നടന്നാൽ ഞാൻ ആളെ മാറ്റാം. ഞാൻ അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഉത്തരവാദിത്തമില്ലേ? ഈ ആരോപണം മുഴുവൻ പി ശശിക്ക് നേരെയോ അല്ലെങ്കിൽ അജിത് കുമാറിന് നേരെയാണോ? ഈ ആരോപണം മുഴുവൻ മുഖ്യമന്ത്രിക്ക് നേരെയാണ്. മുഖ്യമന്ത്രി അറിയാതെ നടക്കും. അങ്ങനെയാണെങ്കിൽ സ്വന്തം ഓഫീസിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാത്ത ദുർബലനല്ലേ അദ്ദേഹം. അപ്പൊ പേടിച്ച് നിൽക്കുകയാണ് മുഖ്യമന്ത്രി. വെറുതെ ഊരി പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി നടന്നെന്നൊക്കെ ചുമ്മാ പറയണ, വരണ്ട് നിൽക്കുകയാണ് ഇവന്മാരെയൊക്കെ ഇടയിൽ. ഒന്നും ചെയ്യാൻ പറ്റാതെ കരുത്തായ ഭരണാധികാരിയാണെങ്കിൽ നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവരുണ്ടാവോ? ഇവരുണ്ടാവോ ഈ സ്ഥാനങ്ങളിൽ? ഇവരുണ്ടാവോ? കരുത്തനായ ഭരണാധികാരിയാണെങ്കിൽ. പിന്നെ എപ്പോഴും പറയില്ല, എൻ്റെ മടിയിൽ കനമില്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നേരം വെളുക്കുമായിരുന്നു. നേരം അതിനു മുമ്പ് പോവില്ല ഇവരൊക്കെ. മാറ്റിയെങ്കിലും നിർത്തേണ്ടി ഇവരെ. അവരതേ സ്ഥാനത്തിരിക്കുകയാണ്, കീ പൊസിഷൻസിലിരിക്കുകയാണ്. ഇപ്പോഴും കേരളം ഭരിക്കുന്നത് അവരാണ്. എന്നിട്ട് അവർക്കെതിരെ അന്വേഷണം വന്നു. അതാ ഞാൻ ചോദിച്ചത്, എന്തൊരു പ്രഹസനമാണ് മുഖ്യമന്ത്രി.
സുരേഷ്, പോലീസിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം ഗുരുതര സ്വഭാവമുള്ളതാണ്. അപ്പോൾ അത് ഈ സർക്കാർ എന്തെങ്കിലും നടപടി എടുക്കുന്നില്ല എന്നുള്ള ബോധ്യമായി പ്രതിപക്ഷം അതിൽ കോടതിയെ സമീപിക്കുകയോ നിയമപരമായ
ഞങ്ങൾ നിയമപരമായ മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ഉറപ്പായിട്ടും. ഈ ആരോപണം ഉന്നയിച്ച കേസുകളിലെ FIR എല്ലാം, രണ്ട് കൊലപാതക കേസുകളിലെ, ഒരു മിസ്സിംഗ് കേസ്, ഒരു കൊലപാതക കേസ്, അതിൻ്റെ അകത്തുള്ള FIR, ഈ സ്വർണം പിടിച്ച കേസിൽ ഇതെല്ലാം ഞങ്ങൾ നിയമവിദഗ്ധരുമായിട്ട് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളെല്ലാം
ഈ ഉദ്യോഗസ്ഥരുടെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണമുണ്ട്. അത് പ്രത്യേകമായിട്ട് അന്വേഷിക്കാൻ
അത് പ്രത്യേകമായിട്ട് അന്വേഷിക്കണമല്ലോ. ഗുരുതരമായ ആരോപണമല്ലേ, ഗുരുതരമായ ആരോപണമല്ലേ. ADGPയുടെ ഭാര്യ സഹോദരന്മാർക്കെതിരെ വരെ ആരോപണം ഉന്നയിച്ചിരിക്കുക. ആരാ? ഒരു SP-യും പറഞ്ഞു, ഒരു MLA-യും പറഞ്ഞു.
ആ ADGPക്കെതിരെ പ്രതിപക്ഷത്തിന് നേരത്തെ എന്തെങ്കിലും പരാതികളോ സൂചനകളോ വല്ലതും ലഭിച്ചത്? കാരണം
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളിത് ഉപതിട്ടില്ലാന്നേ ഉള്ളൂ. അപ്പൊ എന്നോട് അന്ന് മാധ്യമപ്രവൃത്തി ചോദിച്ചു, ഉപജാപക സംഘത്തിൽ ആരൊക്കെ? ഞാൻ പറഞ്ഞത് അത് സമയമാകുമ്പോൾ പേരൊക്കെ തന്നെത്താൻ പുറത്തു വന്നോളൂ. ഇപ്പൊ രണ്ടുപേരുടെ പേര് വന്നില്ലേ, ഇനിയും വരാനുണ്ട്. അവരാണ് എല്ലാത്തിലും ഈ പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായിട്ട് കേസെടുക്കുക, ആരോപണങ്ങൾ. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനല്ലായിരുന്നോ അൻവർ? പ്രതിപക്ഷ നേതാവായി എനിക്കെതിരെ നിയമസഭയിൽ മുഖ്യമന്ത്രി അറിയാതെ ആരോപണം ഉന്നയിക്കുമോ? മറ്റേ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് കോൺഗ്രസിലെ ഒരു MLA ആണ്, ഞാനാണ് CLP ലീഡറായിരിക്കുമ്പോൾ ഒരു മുതിർന്ന നേതാവിനെ കുറിച്ച് ഇതുപോലെ അസംബന്ധം പറഞ്ഞെങ്കിൽ ഞാൻ നടപടിയെടുത്തേനെ, ഞാൻ ശാസിച്ചേനെ, പിൻവലിപ്പിച്ചേനെ ആളെ കൊണ്ട്. ഞാൻ വിചാരിച്ചു മുഖ്യമന്ത്രി അത് ചെയ്യുമെന്ന്. മുഖ്യമന്ത്രി പിറ്റേ ദിവസം ചെയ്തതെന്താ? അൻവറിൻ്റെ പ്രസ്താവനയ്ക്ക് പിന്തുണ കൊടുത്തു. ഇദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തിരുന്നത്, വിശ്വസ്തനല്ലേ. ഇപ്പൊ എന്ത് പറ്റി?
ഞാൻ അൻവർ തന്നെ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോലും കയറാൻ പറ്റാത്ത സ്ഥിതിയാണ്.
അതാണ് ഉണ്ടായ മാറ്റം. എന്താണ്? ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് അപകടകരമായ രീതിയിൽ. ഞാനതാണ് ജീർണത എന്നുള്ള വാക്യങ്ങൾ നേരത്തെ ഉപയോഗിച്ചാണ്, ജീർണത എന്നുള്ള. ഞങ്ങളിതെല്ലാം മുൻകൂട്ടി പറഞ്ഞാൽ ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപജാപക സംഘത്തിന്റെ പ്രവൃത്തി അടക്കമുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ അൻവറിന്റെ ആരോപണമെല്ലാം കേരളം
പ്രതിപക്ഷ നേതാവിനെതിരെ എന്തെങ്കിലും ഭീഷണിയുണ്ടോ ഇപ്പോ?
എനിക്കെതിരെ ഒരു ഭീഷണിയില്ല. എനിക്കെതിരെ എന്ത് ഭീഷണിയാണ്? എനിക്കെതിരെ ഒരു ഭീഷണിയില്ല.
പരിപാടികളായിരുന്നല്ലോ.
ഞങ്ങളിപ്പോൾ KPCCയുടെ സമരപരിപാടി പ്രഖ്യാപിക്കും. ഇന്നലെ UDFന്റെ ഇന്ന് പ്രഖ്യാപിക്കും KPCCയുടെ സമരപരിപാടി. ഞങ്ങൾ UDFന്റെ സമരം ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിയിരുന്നു. ഞങ്ങൾ വിവിധ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്നലെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് പാർട്ടി പരിപാടി പ്രഖ്യാപിക്കും. UDFന്റെ പരിപാടി അടുത്ത ദിവസം പ്രഖ്യാപിക്കും.
ഈ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ അന്വേഷണം ആവശ്യം. എന്തുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവായിരിക്കുന്ന സിമി റോസ്ബെൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ പാർട്ടി ഒരു അന്വേഷണം നടത്താത്തത് എന്തുകൊണ്ടാണ്?
എന്താരോപണമാണ് ഉന്നയിച്ചവർ? പാർട്ടിയിൽ സീറ്റ് അവർക്ക് പദവി കൊടുത്തില്ലെന്നാ.
അല്ല, കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞു.
അതിനെന്തിനാ? അല്ല, ഇയാൾ എന്തൊരു കയ്യിൽ നിന്നായാലും ദേശാഭിമാനം നിന്നാണെങ്കിലും വന്നിട്ട് ഇതുപോലത്തെ ചോദ്യം, അത് എന്താരോപണം ഉന്നയിക്കണം?
അല്ല, അതൊരു ആരോപണം അല്ല,
എന്താരോപണം? പാർട്ടിയിൽ സ്ഥാനം കൊടുത്തില്ല എന്ന് പറയുന്നത് ആരോപണം പോലീസ് അന്വേഷിക്കും.
അല്ല, അതൊരു പാർട്ടി
അല്ല, നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തരമാണ് ചോദിക്കുന്നത്?
അല്ല, കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള ഒരു ദളിത് വനിതാ നേതാവ്
കാരണം അല്ലല്ല, അവരതൊന്നുമല്ല, അത് ആ ചാനൽ പറഞ്ഞ അവർ പറഞ്ഞ പാർട്ടിയിൽ അവർക്ക് സ്ഥാനം കൊടുത്തില്ല എന്ന് പറഞ്ഞു. അത് പോലീസ് അന്വേഷിക്കേണ്ട കേസാ.
അല്ല, പോലീസ് പാർട്ടിയല്ലോ.
ഞാൻ കേസെടുത്തോട്ടെ, പോലീസ് കേസെടുക്കും.
അല്ല, പാർട്ടി അല്ല, അവര് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞില്ലേ?
അത് ഞങ്ങളുടെ പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്? ഞങ്ങളുടെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്?
അല്ല, കാസ്റ്റിംഗ് കൗച്ച് പറഞ്ഞില്ലേ? അല്ല, സ്ഥാനം കിട്ടിയില്ലെന്നല്ലോ.
സ്വർണം പൊട്ടിക്കലിന്റെ ഒരു പങ്ക് മുഖ്യമന്ത്രിക്കും ലഭിക്കുന്നുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
അല്ല, മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ട്. അപ്പൊ ഞാൻ പറയണത് മുഖ്യമന്ത്രി അറിയാതെയാണ് ഇത് മുഴുവൻ നടന്നതെങ്കിൽ കേരളം കണ്ട ഏറ്റവും ദുർബലനായ കഴിവില്ലാത്ത മുഖ്യമന്ത്രിയാണ് എന്ന് ഞാൻ പിണറായി വിജയനെ കുറിച്ച് പറയില്ല. ഞാൻ പറയില്ല. ഞാൻ അങ്ങനെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അങ്ങനെ പറയാം. അപ്പൊ അദ്ദേഹം അറിയുന്നുണ്ട് ഇതെല്ലാം. എന്നിട്ടല്ലേ അതുകൊണ്ടല്ലേ അവരെ വീണ്ടും സംരക്ഷിക്കണത്. ഞാൻ അതാ ചോദിച്ചത്, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത്രയും ഗുരുതരമായ ആരോപണം ഇവർക്കെതിരെ ഉയർന്നിട്ടും അവരെ സംരക്ഷിക്കുകയാണ്, അവരെ മാറ്റി നിർത്തുന്നില്ല.
അത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന് അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം വീതം കിട്ടാതിരിക്കും.
അല്ല, അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അവരെ സംരക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ട്. ഇക്കാര്യത്തിലെല്ലാം ഈ ഉപജാപക സംഘത്തിന് കൊട പിടിച്ചു കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. അത് സംശയം. അതുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞത്.
ഇല്ല,
ഞങ്ങളുടെ ഡിമാൻഡ് എന്താണ്? മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാ. എന്തുകൊണ്ടാ? ഈ ഉപജാപക സംഘത്തിന് കൊട പിടിച്ചു കൊടുക്കുന്ന ആളാണ്.
ഈ വനിതാ ദളിത് കോൺഗ്രസ് നേതാവിന്റെ ആരോപണം അല്ല, വനിതാ സിമി റോസ്ബെൽ അല്ല, അടുത്ത സിമി റോസ്ബെൽ അല്ല, ദളിത് വനിതാ കോൺഗ്രസ് നേതാവില്ല.
ഇനി ആ ചോദ്യമൊന്നുമില്ല. ഞങ്ങളെല്ലാം മറുപടി പറഞ്ഞ ഇല്ലെന്നേ, മറുപടി പറഞ്ഞെന്നേ, ഇനി അതില്ല. നിങ്ങൾ ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതരമായ ആരോപണം വന്നു കഴിഞ്ഞപ്പോ, അല്ല ഞാൻ പറഞ്ഞോട്ടെ,
അല്ല, സിമി റോസ്ബെലിന്റെ ചോദ്യം അല്ല, സിമി റോസ്ബെലിന്റെ ചോദ്യം വേറെയാ.
ഞാൻ പറയട്ടെ, ഗുരുതരമായ ആരോപണം വന്നപ്പോൾ അത് ഡയലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ CPM-കാരനായ ചാനൽ മേധാവി ഉണ്ടാക്കിയ കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്. അതുകൊണ്ട് ഇത് ഡയലൂട്ട് ചെയ്യാൻ നിങ്ങൾ നോക്കണ്ട.
അല്ല, സിമി റോസ്ബെലിന്റെ ചോദ്യമല്ല, അങ്ങ് പ്രതിപക്ഷ നേതാവല്ലേ?
അതിൽ ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാ മറുപടിയും പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അങ്ങ് പ്രതിപക്ഷ നേതാവല്ലേ?
മുഖ്യമന്ത്രിയുടെ
സിമി റോസ്ബെലിന്റെ ചോദ്യമല്ല, വനിതാ ദളിത് നേതാവിന്റെ ചോദ്യമാണ്.
No more questions, no more questions.
വിശ്വസ്തനായിരുന്നു അൻവർ എന്ന് പറഞ്ഞല്ലോ. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്നു. പിന്നെ ഏത് ഘട്ടത്തിലായിരിക്കും അവർ തെറ്റിയിട്ടുണ്ടാവുക? കാരണം അൻവറിന്റെ ആരോപണങ്ങൾ മുഴുവനും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ്, മുഖ്യമന്ത്രിക്കെതിരെയാണ്. അവർ തെറ്റിയിട്ടുണ്ടോ? തെറ്റിയെങ്കിൽ എന്തായിരിക്കും? കാരണം പ്രതിപക്ഷത്തിന്റെ അക്കാര്യത്തിൽ അന്വേഷണം
അല്ല, അത് നമുക്കറിയില്ല. നമുക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയണത് എങ്ങനെ? നമുക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയണത് എങ്ങനെ? എന്തായാലും CPM-ൽ എന്തോ സംഭവം നടക്കുന്നുണ്ട്. അതിൻ്റെ ജീർണത അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഈ അൻവർ എന്തായിരിക്കും ഉന്നമിക്കുന്നത്?
അല്ല, അതൊന്നും എനിക്കറിയില്ല. അൻവർ ഉന്നയിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയെ തന്നെയാണ് ഉന്നമിച്ചിരിക്കുന്നത്, സംശയം വേണ്ട. പക്ഷേ മുഖ്യമന്ത്രിക്ക് ധൈര്യം വരുന്നില്ല അൻവറിനെ നേരിടാൻ.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു ഉപജാപക സംഘം ഉണ്ടെന്ന് പറഞ്ഞു. ആ സംഘം മുഖ്യമന്ത്രിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്.
അല്ല, മുഖ്യമന്ത്രിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനല്ല, മുഖ്യമന്ത്രി ഒന്നുകിൽ അവരെ ഭയന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അവർക്ക് കൊട പിടിച്ചു നിൽക്കുന്നു. രണ്ടാണെങ്കിലും തെറ്റാണ്. അറിഞ്ഞുകൊണ്ടാണ് ഈ തെറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം നടക്കുന്നത്. കാരണം ഇവരിൽ പലരും മുഖ്യമന്ത്രി ഇത് അറിയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പല ഘട്ടത്തിൽ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ചെയ്യുന്നതും ADGP ചെയ്യുന്നതുമായ കാര്യങ്ങൾ എല്ലാം മുഖ്യമന്ത്രിയെ പല സന്ദർഭങ്ങളിലായി അറിയിച്ചിട്ട് തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഓഫീസിലെ കോക്കസാണ്, നിങ്ങളുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു. DGP പറഞ്ഞ ഏതെങ്കിലും SP കേൾക്കുമോ? SP പറഞ്ഞ SHO കേൾക്കുമോ? പാർട്ടിക്കാരും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അതാണ് സംഭവം.
വി എസ് സുനിൽകുമാർ പറഞ്ഞത് തൃശ്ശൂർ പൂരം കലക്കിയതിന്റെ ഇരയാണ് താൻ എന്നുള്ളതാണ് സുനിൽകുമാർ പറഞ്ഞത്.
ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞത് 100 വട്ടം ശരിയാണ്. അദ്ദേഹം പറഞ്ഞ ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് ഞങ്ങളല്ലേ. തൃശ്ശൂർ പൂരം BJPയെ സഹായിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് BJPയുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി തൃശ്ശൂർ പൂരം പോലീസിനെ കൊണ്ട് കലക്കിയതാണ്. ഞങ്ങളതാണ് ഇതൊക്കെ പ്രതിപക്ഷം പറഞ്ഞതാണ്, പ്രതിപക്ഷം പറഞ്ഞതാണ്, ഉപജാപക സംഘം ഞങ്ങൾ പറഞ്ഞതാണ്, തൃശ്ശൂർ പൂരം കലക്കിയത് ഞങ്ങൾ പറഞ്ഞ.
എല്ലാ ഷെയ്ഡി ഏർപ്പാടിനും കുടപിടിച്ചു കൊടുക്കുന്നത് ഇവരാണ്. ഈ മയക്കുമരുന്ന് സംഘങ്ങൾക്ക് ഉൾപ്പെടെ ഇവരുടെ പിന്തുണയുണ്ട്.
നേരത്തെ പ്രതിപക്ഷം പറഞ്ഞിരുന്നു സ്വർണ്ണക്കടത്ത്, സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ് BJP-യുമായിട്ടുള്ള ഡീലിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാത്തത്. അപ്പൊ ഈ തൃശ്ശൂർ പൂരം കലക്കിയതും ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്
ഉറപ്പായിട്ടുണ്ടല്ലോ. അതായത് നിങ്ങൾ കൊച്ചിയിലെ മാധ്യമ പ്രവർത്തകരാണ്. ഈ ഒന്നാം ഘട്ടത്തിൽ സ്വർണ്ണ കൊച്ചിയിലെ സെൻട്രൽ ഏജൻസീസിൻ്റെ ഓഫീസുകളിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ വിവരവും കിട്ടിക്കൊണ്ടിരുന്നു ഇല്ലേ? പെട്ടെന്ന് ഒരു വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ ഒരു വാർത്തയും നിങ്ങൾക്ക് കിട്ടാതെ കട്ടയും പടയും മടക്കി പോയി. ധാരണയായിരുന്നു അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് BJP നേതൃത്വമായി. ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൃശ്ശൂരിൽ BJPയെ ജയിപ്പിക്കാൻ ഞങ്ങൾ പറഞ്ഞല്ലേ. അപ്പൊ എല്ലാവരും പറയും കരുവന്നൂരിൽ ED പിടിമുറുക്കി. ED പിടിമുറുക്കി. ആരുടെ? CPM നേതാക്കന്മാരുടെ പിടിമുറുക്കി, അവരെ ഭയപ്പെടുത്തി. എന്നിട്ടിപ്പോ ഇലക്ഷൻ കഴിഞ്ഞു, അവർ ജയിച്ചു. ഇപ്പൊ എവിടെ പിടി? ഇപ്പൊ എവിടെ EDയുടെ പിടി? എവിടെ കരുവന്നൂരിലെ? ഇപ്പൊ ED എവിടെ പോയി? അപ്പോൾ ഓരോ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞതാണ്, ഓരോ പ്രാവശ്യം ചോദ്യം ചെയ്യാൻ വിളിക്കും മുതിർന്ന നേതാക്കൾ. എന്നിട്ട് പറയാം അടുത്ത ആഴ്ച വരാൻ പറയും. അപ്പൊ അവർ വിചാരിക്കും അറസ്റ്റ് ചെയ്യുമെന്ന്, അറസ്റ്റ് ചെയ്യില്ല, പിറ്റത്തെ ആഴ്ച വരാൻ പറയും. അങ്ങനെ ഒരു ഡെമോക്ലീസിന്റെ വാള് പോലെ അറസ്റ്റ് ഭീഷണി അവരുടെ തലയിൽ നിർത്തി അവരെ മുഴുവൻ ഫ്രീസ് ചെയ്യിപ്പിച്ചു. CPM ജില്ലാ സെക്രട്ടറി അടക്കമുള്ള മുതിർന്ന നേതാക്കളെ മുഴുവൻ തൃശ്ശൂരിൽ ഇലക്ഷൻ കഴിഞ്ഞു, തൃശ്ശൂർ പൂരം കലക്കി, ഇലക്ഷൻ കഴിഞ്ഞ് BJPയെ ജയിപ്പിച്ചു. സന്തോഷമായി പിരിഞ്ഞു. EDയുടെ വഴിക്കും പിരിഞ്ഞു, പോലീസ് പോലീസിന്റെ വഴിക്കും പിരിഞ്ഞു, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ വഴിക്കും പിരിഞ്ഞു.
ഈ തിരുവമ്പാടി
ഈ സോളാർ കേസ് അട്ടിമറിച്ചതിന് പിന്നിൽ ഒരു ഉദ്യോഗസ്ഥന്റെ ഇടപെടലുണ്ടെന്നുള്ളൊരു വെളിപ്പെടുത്തൽ. തിരുവമ്പാടി ദേവസ്വം ഈ പൂരം കലക്കിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
പ്രശ്നമുണ്ടാക്കാൻ പോലീസ്
തീർച്ചയായിട്ടും അന്വേഷണം നടത്തണമല്ലോ. അന്വേഷണം നടത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ സുൽഖാർ പറഞ്ഞ ആ റിപ്പോർട്ട് കാണാനില്ലെന്നാണ്.
ഇവര് കൃത്യമായിട്ട് പറയുന്നത് പ്രശ്നമുണ്ടാക്കാൻ പോലീസ് തലത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടാകുന്ന ഒരു ആരോപണം ഇപ്പോൾ ദേവസ്വം തന്നെ ഉന്നയിച്ചേക്കാം.
ഇതെല്ലാം പ്രതിപക്ഷം പറഞ്ഞാണ്. അന്നത്തെ ദിവസം ഞങ്ങൾ പറഞ്ഞതാണ് പൂരം കലക്കാൻ പോലീസ് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി എന്ന് പറയാൻ കാര്യം, രാവിലെ 11 മണിക്ക് പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ പൂരം കലക്കി. എന്നിട്ട് മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? അറിയാതിരിക്കില്ലല്ലോ. റിപ്പോർട്ടും.